പ്രബോധകരായ ചിലരൊക്കെ സത്യവിശ്വാസികൾ മാത്രമുള്ളയിടത്ത് പറയുമ്പോഴും ഭയപ്പാടിന്റെ ബേജാറിന്റെ കഥകൾ, അതാണോ നമുക്ക് അഭികാമ്യം? പരിശുദ്ധ ഖുർആനിന്റെ സ്നേഹ പ്രഖ്യാപനങ്ങൾ, അള്ളാഹുവിന്റെ കാരുണ്യത്തിന്റെ വിളംബരങ്ങൾ. അതെ, സൂറത്തുൽ അൻആം അൻപത്തിനാലാമത്തെ വചനം ഖുർആൻ പറയുകയാണ്, എന്തൊരു മധുരം, എന്തൊരു തണൽ നൽകുന്ന ആഹ്വാനങ്ങൾ. വിശ്വാസിക്ക് എപ്പോഴും അള്ളാഹുവിനോട് സ്നേഹം വർദ്ധിച്ചു കിട്ടണം, അവന്റെ കാരുണ്യത്തെ പ്രത്യാശിക്കണം. അതിന് പറ്റുന്ന അധ്യാപനങ്ങളിലേക്ക് വിശ്വാസിയെ വളർത്തണം. മഹാന്മാരായ സൂഫി ഗുരുനാഥന്മാരെല്ലാം ഈ സ്നേഹം പഠിപ്പിക്കാൻ അള്ളാഹുവിന്റെ കാരുണ്യത്തെ ഹൈലൈറ്റ് ചെയ്തിട്ട് സംസാരങ്ങളിലൊക്കെ അതാണ് അവർ ഉയർത്തി പറയുക. അല്ലെങ്കിലും മാ യഫഅലുല്ലാഹു ബിഅദാബിക്കും ലഇൻ ശക്കർത്തും, പരിശുദ്ധ ഖുർആനിന്റെ ഒരു വല്ലാത്ത ഉണർത്തലാണത്. മാ യഫഅലുല്ലാഹു ബിഅദാബിക്കും, നിങ്ങളെ ശിക്ഷിച്ചിട്ട് അള്ളാഹുവിന് എന്ത് ലഭിക്കാൻ? മാ യഫഅലുല്ലാഹു ബിഅദാബിക്കും ലഇൻ ശക്കർത്തും വആമൻതും, സത്യവിശ്വാസം നിങ്ങളുടെ കൂടെയുണ്ട്, നന്ദി ബോധം നിങ്ങളിലുണ്ട്. ഈ സാഹചര്യത്തിൽ ഇനിയും നിങ്ങളെ ശിക്ഷിച്ചിട്ട് അള്ളാഹുവിന് എന്ത് നേടാൻ? നമ്മുടെ ഗുരുനാഥന്മാരെല്ലാം ഉയർത്തി പറയുന്ന സന്ദേശമാണത്. പാപികളെ, അബദ്ധങ്ങളിൽ ബോധമില്ലാത്ത സന്ദർഭങ്ങളിൽ പെട്ടുപോയവർ, അബദ്ധങ്ങളിൽ ചാടിപ്പോയവർ വേഗം തിരിച്ചു വരിക. അതിനാരുടെയും സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല. പള്ളി കമ്മിറ്റിയിൽ അപേക്ഷ കൊടുക്കേണ്ടതില്ല. മക്കയിൽ അങ്ങ് ചെന്ന് തൗബ ചെയ്യണമെന്നില്ല. ഇരുന്നേടത്ത് വെച്ച് സൃഷ്ടാവായ ജഗന്നിയന്താവായ അർഹമുർറാഹിമീനായ അള്ളാഹുവിനോട് സ്നേഹത്തോടെ പ്രത്യാശ പുലർത്തുക. അന ഇൻദ ഹുസ്നി ളന്നി അബ്ദി ബി, എന്നെക്കുറിച്ച് എന്റെ അടിമ ഏതൊരു വിചാരത്തിലാണോ എന്നോട് അടുക്കുന്നത്, ശിക്ഷിക്കുന്നവൻ, പേടിപ്പിക്കുന്നവൻ, നരകാഗ്നിയിലിട്ട് ചുട്ടു പൊള്ളിച്ച് കഷ്ടപ്പെടുത്തുന്നവൻ, ഈ വിചാരവുമായാണ് നാം നടക്കുന്നതെങ്കിൽ, അള്ളാഹുവിനെ സമീപിക്കുന്നതെങ്കിൽ സ്വാഭാവികമായും അതല്ല വേണ്ടത്. അള്ളാഹു അർഹമുർ റഹീമീനാണ്. സ്നേഹവായ്പിന്റെ സമുദ്ര സമാനമായ റഹ്മത്തിലാണ് അള്ളാഹുവിന്റെ പ്രകൃതം. അവിവേകം കൊണ്ട് പക്വതയില്ലാതെ നിങ്ങളിൽ നിന്ന് ആരെങ്കിലും തിന്മ ചെയ്തു പോയാൽ സ്വാഭാവികം, മനുഷ്യന്റെ പ്രകൃതം അതാണ്. പക്ഷേ സുമ്മ താബ മിൻ ബഅദിഹി, അതിനുശേഷം പശ്ചാത്തപിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങിയാൽ ഇസ്തിഗ്ഫാർ ചൊല്ലി അസ്തഗ്ഫിറുല്ലാഹൽ അളീം ഹുവ തവ്വാബുർ റഹീം സുമ്മ താബ മിൻ ബഅദിഹി വഅസ്ലഹ, പിന്നീട് ജീവിതത്തെ നന്നാക്കി സത്കർമ്മങ്ങളെ കൊണ്ട് സമ്പന്നമാക്കി ഫഅന്നഹു ഗഫൂറുർ റഹീം. ഈ സാഹചര്യത്തിൽ അള്ളാഹു വല്ലാതെ പൊറുക്കുന്നവനും പൊറുത്തു കൊടുത്ത് തെറ്റുകൾ മായ്ച്ചു കൊടുത്ത് ഇല്ല, അവിടെയല്ല, റഹീമുൻ കാരുണ്യം കൊണ്ട് പൊതിയും വല്ലാത്ത കരുണാവാരിധിയുമാണ് ഇത്തരം ആളുകളോട്. ഇതാണ് അള്ളാഹുവിന്റെ നയം. അള്ളാഹു സ്നേഹവാനാണ്. എന്തുകൊണ്ട് ഇത് വ്യാപകമായി ഇസ്ലാമിക മിമ്പറുകളിൽ മുഴങ്ങുന്നില്ല? അള്ളാഹുവിന്റെ സ്നേഹവായ്പിൽ പ്രതീക്ഷയുള്ളവർ സൂഫികൾ, മഹാരുദ്ധന്മാരായ ഇസ്ലാമിക പ്രബോധകർ. ഇതായിരുന്നു സ്വീകരിച്ച ആയുധം, സ്നേഹത്തിന്റെ സ്നേഹം വളർത്തുക, സ്നേഹം ഉയർത്തുക, അള്ളാഹുവിനോടുള്ള റഹ്മത്തിനെ പ്രതീക്ഷിക്കുക. കതബ അലാ നഫ്സിഹി റഹ്മ, സൂറത്തുൽ അറാഫ് നൂറ്റി അൻപത്തി ആറിൽ വറഹ്മതി വസിഅത് കുല്ല ഷൈ. എന്തൊരു നയം! എന്റെ കാരുണ്യം, എന്റെ റഹ്മത്ത് എല്ലാ വസ്തു ചരാചരങ്ങൾക്കും വിശാലമാണ്. അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്ന് ആരും അകന്നു പോവുകയില്ല, വിട്ടു നിൽക്കേണ്ടി വരില്ല. നബ്ബി ഇബാദി അന്നി അനൽ ഗഫൂറുർ റഹീം വഅന്ന അദാബി ഹുവൽ അദാബുൽ അലീം. നബിയേ, എന്റെ അടിയാറുകളോട് അങ്ങ് വിളംബരപ്പെടുത്തുക. നബ്ബി ഇബാദി, എന്തൊരു സ്നേഹത്തോടെയാണ് പറയുന്നത്. അന്നി അനൽ ഗഫൂറുർ റഹീം, കൂടുതലായി പുറത്തു കൊടുക്കുന്നവനാണ് ഞാൻ, കാരുണ്യം ചെയ്യുന്നവനാണ് ഞാൻ. എന്നാൽ നിഷേധവും ധിക്കാരവുമായി നടക്കുന്ന ആളുകൾക്ക് വഅന്ന അദാബി ഹുവൽ അദാബുൽ അലീം, വേദനാജനകമായ ശിക്ഷയും അത്തരക്കാരെ കാത്തിരിക്കുന്നു. ധിക്കാരികൾക്ക്, നിഷേധികൾക്ക്.
അവരുമായി ബന്ധപ്പെട്ട ബേജാറിന്റെ ചില കഥകളും താക്കീതുകളുമൊക്കെയുണ്ട്. സത്യവിശ്വാസികൾ അള്ളാഹുവിന്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ഈമാനിക തലത്തിലെത്തി, ഇസ്ലാമിക സമൂഹത്തിലെത്തി, അനുഷ്ഠാനങ്ങൾ നിർവഹിച്ച്, മഹാന്മാരായ ഗുരുനാഥന്മാരെ സ്വീകരിച്ച്, ഇസ്തിഗ്ഫാറും പാട്ടും ബൈത്തുമായി ഇലാഹീ ലസ്തു ലിൽ ഫിർദൗസി അഹ്ലാ വലാ അഖ്വാ അലാ നാരിൽ ജഹീമി ഫഹബ് ലീ തൗബതൻ വഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറുൽ ദംബിൽ അളീമി. ഇതായിരുന്നു രാപ്പകലുകളിൽ സത്യവിശ്വാസികളുടെ തേട്ടം. അള്ളാഹുവേ, നരകത്തിന്റെ കൊടുഞ്ചൂട് സഹിക്കാൻ എനിക്ക് കഴിയില്ല, എനിക്കാവതില്ല റബ്ബേ. എന്നാലോ എന്റെ ജീവിതാവസ്ഥകൾ വെച്ച് നോക്കുമ്പോൾ ഞാൻ പാപിയാണ്. എന്നാൽ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല, അൽ ഫിർദൗസിന് അർഹതയുള്ളവനല്ല ഞാൻ. വലാ അഖ്വാ അലാ നാരിൽ ജഹീമി, നരകാഗ്നിയെ സഹിക്കാൻ എനിക്കൊട്ട് കഴിയേയില്ല. ഇനിയുള്ള പരിഹാരം നിന്റെ റഹ്മത്തിലുള്ള പ്രത്യാശയാണ്. ഫഹബ്ലീ തൗബത്തൻ വഗ്ഫിർ ദുനൂബീ, എന്റെ പാപങ്ങളൊന്നടങ്കം പുറത്തു തന്ന് എന്റെ പശ്ചാത്താപത്തെ നീ സ്വീകരിച്ച് ഫഇന്നക ഗാഫിറു ദംബിൽ അളീമി, കൊടും കുറ്റങ്ങളെപ്പോലും പൊറുക്കുന്നവനല്ലയോ നീ. ഇതല്ലേ അള്ളാഹുവേ നിന്റെ നയം. ഈ മനംനൊന്തുള്ള അപേക്ഷ, ഈ ഒരു രീതിയാണ് അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രത്യാശിക്കുക. അതെ, അള്ളാഹുവുമായി ബന്ധപ്പെട്ട വിശേഷങ്ങൾ സമ്പൂർണനായ ഒരധികാരിക്ക് കാരുണ്യത്തിന്റെ പൂന്തോട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ തന്നെ ആ രാജ്യത്തിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി ജയിലറകളും വേണ്ടി വരും. അതെന്തിനാണ്? ധിക്കാരം കാണിക്കുന്ന അതിക്രമികളെ ജയില് കാണിച്ചു കൊടുത്ത് പേടിപ്പിക്കണം. ആ നിലക്ക് അള്ളാഹു മാലിക്കുൽ മുൽക്കാണ്, രാജാധികാരിയാണ്. നരകത്തെയും അള്ളാഹു താല സംസ്ഥാപിച്ചിട്ടുണ്ട് ധിക്കാരികൾക്കും നിഷേധികൾക്കും. എന്നാൽ അവരെയും കൂടി അള്ളാഹുവിന്റെ കൃപയിലേക്ക് ഉൾപ്പെടുത്താൻ അള്ളാഹു താല നാളെ തീരുമാനിച്ചാൽ ആർക്ക് സ്റ്റേ ഓർഡർ കൊടുക്കാൻ കഴിയും? വറഹ്മത്തി വസിഅത്ത് കുല്ല ശൈഇൻ എന്ന് വിളംബരപ്പെടുത്തിയ അള്ളാഹു അത് പറയുമ്പോഴേക്ക് ചിലരൊക്കെ പറയും, ഹേ, അങ്ങനെയൊന്നും പറയരുത്, മതപ്രസംഗത്തിലൊക്കെ അങ്ങനെ പറഞ്ഞാൽ ആളുകൾ ഇനിയും ചീത്തയായി പോകും.
അതാണോ ശരിയായ രീതി? മറിച്ച് റഹ്മത്തിലേക്ക്, സ്നേഹത്തിലേക്ക്, അള്ളാഹുവിന്റെ കടാക്ഷത്തിലേക്ക് അടുപ്പിക്കുന്നതല്ലേ രീതി? അള്ളാഹുവിനോട് അവന്റെ അടിയാറുകൾക്ക് സ്നേഹം വർദ്ധിപ്പിക്കുക, ഇതാണ് ഒരു ഇസ്ലാമിക പ്രബോധകന്റെ അടിസ്ഥാന ദൗത്യം. നമുക്ക് പഠിക്കാം അള്ളാഹു ആരാണ്, മൻ ഹുവല്ലാഹ്. നമ്മൾ ഈ പറയുന്ന, നമ്മൾ വിശ്വസിക്കുന്ന പരിപാലകനായ സർവശക്തനായ അള്ളാഹു ആരാണ്? അവന് കുറെ വിശേഷ ഗുണങ്ങളുണ്ട്. വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഉഹു ബിഹാ. അള്ളാഹുവിനോട് വിളിച്ച് തേടി പ്രാർത്ഥിക്കാൻ അതിമനോഹരങ്ങളായ വിശുദ്ധ നാമങ്ങൾ, സിഫാത്തുകളാണ്. ഹുവ റഹ്മാൻ, അർ-റഹ്മാൻ കാരുണ്യത്തിന്റെ വിളനിലം. അൻപത്തിയേഴ് തവണ പരിശുദ്ധ ഖുർആനിൽ അള്ളാഹുവിനെ വിശേഷിപ്പിച്ചത് അള്ളാഹു അങ്ങനെയാണ്, അർ-റഹ്മാൻ. അർ-റഹീം കാരുണ്യക്കടൽ, കൃപാഭരനായ അള്ളാഹു. നൂറ്റി പതിനാലിടത്ത് അർ-റഹീം എന്നാണ് അള്ളാഹുവിനെ പരിശുദ്ധ ഖുർആൻ, അതേ അള്ളാഹു പരിചയപ്പെടുത്തിയത്. അസ്സലാം, അൽ മുഅ്മിൻ, അൽ ജബ്ബാർ. അൽ ജബ്ബാർ എന്ന് പറഞ്ഞാൽ സ്വേച്ഛാധിപതി എന്ന അർത്ഥം പഠിച്ചിരിക്കുക പലരും. അല്ലല്ല, അൽ ജബ്ബാർ അത് ജമാലിയത്തിന്റെ സിഫത്താണ്. എല്ലാ കുറവുകളെയും വല്ലാതെ വല്ലാതെ പരിഹരിക്കുന്നവൻ അൽ ജബർ, അൽ ജബ്ബാർ, എല്ലാ തെറ്റും കുറ്റവും പരിഹരിച്ച് മാപ്പ് നൽകുന്നവൻ. അൽ ഗഫാർ, അൽ വഹാബ്, അൽ ഹലീം, അൽ ഗഫൂർ, അൽ കരീം. അൽ കരീം അള്ളാഹു സ്നേഹവായ്പിന്റെ ഔദാര്യ ഭാവത്തിന്റെ നിദർശനമാണ് അൽ കരീം. അൽ വാസിഅ, അൽ വദൂദ് കൃപാഭരനാണ്. അൽ വദൂദ് വല്ലാത്ത കൃപയുള്ളവനാണ്. അൽ ബർ, അത്തവാബ്, അൽ അഫൂവ് അള്ളാഹുവിന്റെ ഒരു വിശേഷ ഗുണാണത്. അൽ അഫൂവ് അത്തജാവുസു അനി ദംബി വ ഇസാലത്തു അസരിഹി എന്നാണ് അതിന്റെ അർത്ഥം. തെറ്റുകുറ്റങ്ങൾ വന്നു പോയവർക്ക് അത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുന്നതോടൊപ്പം അതിന്റെ അടയാളങ്ങൾ പോലും മായ്ച്ചു കളയുന്നവൻ. അള്ളാഹുവിന്റെ അൽ അഫൂവ് എന്ന വിശിഷ്ട നാമത്തിന്റെ അർത്ഥമാണത്. അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അള്ളാഹുവിന്റെ പരിശുദ്ധ ഭവനങ്ങളിൽ വിശ്വാസികൾ കൽബിൽ നിന്നുയർന്നു വരുന്ന സ്നേഹത്തിന്റെ അപേക്ഷ, അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നീ. അല്ലാഹുവേ, നീ തെറ്റുകുറ്റങ്ങൾ പുറത്തു കൊടുത്ത് അതിന്റെ അടയാളങ്ങൾ പോലും മായ്ച്ചു കളയുന്നവനാണല്ലോ. തുഹിബ്ബുൽ അഫ്വ, മാപ്പ് കൊടുക്കുന്നതാണ് നിനക്കേറെ ഇഷ്ടം. അതുകൊണ്ട് ഫഅഫു അന്നീ, എന്നോട് നീ മാപ്പ് നൽകി സ്നേഹം കാണിക്കണമേ. നമ്മുടെ പ്രസംഗത്തിലും അല്ലാത്തപ്പോഴുമൊക്കെ അള്ളാഹുവിൽ നിന്നുള്ള നമ്മുടെ പ്രതീക്ഷ അതാണ്. അർ-റഊഫു, അർ-റഊഫ് ശദീദുർ റഹ്മ, കാരുണ്യ കൃപയുടെ അങ്ങേയറ്റത്തെ തണൽ നൽകുന്നവൻ. ഇന്നല്ലാഹ ബിന്നാസി ലറഊഫുൻ റഹീം. അന്നാഫിഅ, പ്രയോജനം നൽകുന്നവൻ അല്ലാഹു. അസ്സബൂർ, ഏറ്റവും അവസാനത്തത്. എന്തെന്തെല്ലാം അടിമകൾ കാണിച്ചാലും ക്ഷമിക്കുന്നു, പിന്നെയും ക്ഷമിക്കുന്നു. ഇതാണ് അള്ളാഹുവിന്റെ നയമെങ്കിൽ സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു ആരാണെന്ന് പഠിപ്പിച്ചു. ഇമാം ബുഖാരി മുസ്ലിം നിവേദനം. റസൂലുള്ളാഹി പറഞ്ഞു, ലമ്മാ ഖദല്ലാഹുൽ ഖൽഖ, അള്ളാഹു തആല സൃഷ്ടി സംവിധാനങ്ങളൊക്കെ പൂർത്തിയാക്കി, കതബ കിതാബൻ, ഒരു നേർരേഖ, ഒരു സാക്ഷ്യം അള്ളാഹു തആല സ്ഥാപിച്ചു. ഫഹുവ ഇൻദഹു ഫൗഖ അർശി, അള്ളാഹുവിന്റെ അർശിന്റെ മുകളിൽ ആ രേഖ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തൊരു സന്തോഷമുള്ള വാക്ക്! എന്താണ്? ഇന്ന റഹ്മതീ സബഖത് ഗളബീ. അള്ളാഹുവിന്റെ നയം സൃഷ്ടി സംവിധാനത്തിന്റെ ആരംഭത്തിൽ എഴുതി രേഖപ്പെടുത്തി അർശിന്റെ മുകളിൽ സ്ഥാപിച്ചു. എന്റെ കാരുണ്യം എപ്പോഴും എന്റെ ഗളബിന്റെ മുൻപിലാണ്. എന്റെ കോപത്തിനേക്കാൾ അതിജയിക്കും എന്റെ റഹ്മത്ത്. എന്റെ സ്വർഗം എപ്പോഴും നരകത്തെ തോൽപ്പിക്കും. എന്റെ മാപ്പ് എപ്പോഴും ശിക്ഷയെ തോൽപ്പിക്കും. ഇതാണ് നയം. ഇന്ന റഹ്മത്തി സബഖത്ത് ഗളബി. അതുകൊണ്ട് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അള്ളാഹുവിന്റെ റഹ്മത്തിനെ നൂറായി കണക്ക് കൂട്ടിയാൽ അതിൽ ഒരു റഹ്മത്ത് മാത്രമാണ് ലൗകിക ഐഹിക ജീവിതത്തിലേക്ക് അള്ളാഹു തആല ആകെ വിന്യസിപ്പിച്ചത്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന ഹദീസാണ്. ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും തൊണ്ണൂറ്റി ഒമ്പത് വിഹിതവും അവിടെ ബാക്കി വെച്ചിരിക്കുകയാണ്. എന്തൊക്കെ കാണാനുണ്ട് ഇൻഷാ അള്ളാഹ്. സന്തോഷത്തിന്റെ മഹാപ്രവാഹങ്ങൾ. ഭൂമിയിലേക്ക് ഒരു ശതമാനം മാത്രമാണ്. ആ ഒരു ശതമാനം കൊണ്ടാണ് ഫമിൻ ദാലിക്കൽ ജുസ്ഇ യതറാഹമുൽ ഖൽഖു, സൃഷ്ടികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറ്റം ചെയ്യപ്പെടുന്ന സ്നേഹ കാരുണ്യങ്ങളൊക്കെ ആ ഒരു ശതമാനം കൊണ്ടാണ്. എങ്കിൽ തൊണ്ണൂറ്റി ഒമ്പതും അള്ളാഹു തആല അവിടെ വെച്ചിരിക്കുന്നത് അത് ലാപ്സായി പോവുകയില്ല, അത് ആർക്കും കൊടുക്കാതെ വെക്കുകയില്ല. പിന്നെയോ ലിയർഹമ ബിഹാ ഇബാദഹു യൗമൽ ഖിയാമ, അന്ത്യനാളിൽ അവന്റെ അടിയാറുകൾക്ക് കരുണ ചെയ്യാൻ റഹ്മത്തായി അള്ളാഹു തആല ബാക്കി വെച്ചിരിക്കുകയാണ്. അത് പ്രതീക്ഷിക്കുക, അതിനുവേണ്ടി പ്രയത്നിക്കുക, ധിക്കാര നിഷേധ ഭാവം ഒഴിവാക്കി അള്ളാഹുവിലേക്ക് അടുക്കുക. അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ ഇന്നക അഫ്വുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി യാ കരീം യാ അല്ലാഹു യാ റഹീം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.